Welcome to movie brand. ഇന്ന് elizabathudayan എന്ന വ്യക്തിയെ പ്രേക്ഷകർക്ക് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. നടൻ ബാലയുടെ മുൻ ഭാര്യ എന്ന നിലയിലാണ് എലിസബത്തിനെ പ്രേക്ഷകർ അറിഞ്ഞു തുടങ്ങിയതെങ്കിലും ഇന്ന് മലയാളികൾക്കിടയിൽ സ്വന്തമായൊരു ഇടം നേടിയെടുക്കാൻ എലിസബത്തിനായി. ഗായികയായ അമൃതയുമായുള്ള ബന്ധം പിരിഞ്ഞതിന് ശേഷമാണ് ബാല എലിസബത്തിനെ വിവാഹം കഴിക്കുന്നത്. എന്നാൽ കുറച്ചു നാളുകൾക്ക് ശേഷം ഇരുവരെയും ഒരുമിച്ച് കാണാതായതോടെ പലരും എലിസബത്തിനെ കുറിച്ചും ബാലയെക്കുറിച്ചുമെല്ലാം തിരക്കിയിരുന്നു. എന്നാൽ ബാലയോ എലിസബത്തോ തങ്ങൾ വേർപിരിഞ്ഞുവെന്നോ എന്ത് സംഭവിച്ചുവെന്നോ അറിയിച്ചിരുന്നില്ല. എന്നാൽ നാളുകൾക്ക് ശേഷം അമൃതയിൽ നിന്നുമാണ് ഇരുവരും വേർപിരിഞ്ഞാണ് കഴിയുന്നത് എന്നും ബാലയിൽ നിന്ന് എലിസബത്തിന് ക്രൂര പീഡനങ്ങൾ ഏൽക്കേണ്ടി വന്നതായുള്ള വിവരങ്ങൾ പുറം ലോകം അറിയുന്നത്. പിന്നാലെ എലിസബത്ത് തന്നെ താൻ നേരിട്ട ദുരനുഭവങ്ങൾ വേർ വെളിപ്പെടുത്തി രംഗത്തെത്തുകയായിരുന്നു. സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമാണ് എലിസബത്ത്. കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് എലിസബത്ത് പങ്കുവച്ചിരുന്ന വീഡിയോ വലിയ രീതിയിൽ വൈറലായിരുന്നു. ആത്മഹത്യക്ക് ശ്രമിച്ച നിലയിൽ ആശുപത്രിയിൽ ചികിത്സയിലുള്ള വീഡിയോയായിരുന്നു എലിസബത്ത് പുറത്തുവിട്ടത്. അഹമ്മദാബാദിലെ ആശുപത്രിയിൽ പി ജി വിദ്യാർത്ഥിനിയായി പഠിക്കുന്ന എലിസബത്ത് ഉറക്ക ഗുളികകൾ അമിതമായി കഴിച്ചാണ് ജീവനൊടുക്കാൻ ശ്രമിച്ചിരുന്നത്. തുടർന്ന് ആശുപത്രിയിലെ സഹപ്രവർത്തകർ ചേർന്ന് എലിസബത്തിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. എന്നാൽ നാളുകൾക്ക് ശേഷം അമൃതയിൽ നിന്നുമാണ് ഇരുവരും വേർപിരിഞ്ഞാണ് കഴിയുന്നത് എന്നും ബാലയിൽ നിന്ന് എലിസബത്തിന് ക്രൂര പീഡനങ്ങൾ ഏൽക്കേണ്ടി വന്നതായുള്ള വിവരങ്ങൾ പുറം ലോകം അറിയുന്നത്. പിന്നാലെ എലിസബത്ത് തന്നെ താൻ നേരിട്ട ദുരനുഭവങ്ങൾ വെളിപ്പെടുത്തി രംഗത്തെത്തുകയായിരുന്നു. സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമാണ് എലിസബത്ത്. കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് എലിസബത്ത് പങ്കുവച്ചിരുന്ന വീഡിയോ വലിയ രീതിയിൽ വൈറലായിരുന്നു. ആത്മഹത്യയ്ക്ക് ശ്രമിച്ച നിലയിൽ ആശുപത്രിയിൽ ചികിത്സയിലുള്ള വീഡിയോയായിരുന്നു എലിസബത്ത് പുറത്തുവിട്ടത്. അഹമ്മദാബാദിലെ ആശുപത്രിയിൽ പി ജി വിദ്യാർത്ഥിനിയായി പഠിക്കുന്ന എലിസബത്ത് ഉറക്ക ഗുളികകൾ അമിതമായി കഴിച്ചാണ് ജീവനൊടുക്കാൻ ശ്രമിച്ചിരുന്നത്. തുടർന്ന് ആശുപത്രിയിലെ സഹപ്രവർത്തകർ ചേർന്ന് എലിസബത്തിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. താൻ മരിച്ചാൽ അതിന് പൂർണ്ണ ഉത്തരവാദി ബാലയാണെന്നും തനിക്ക് പോലീസ് സംവിധാനങ്ങളിൽ നിന്ന് നീതി കിട്ടുന്നില്ല എന്നുമായിരുന്നു എലിസബത്ത് വീഡിയോയിൽ പറഞ്ഞിരുന്നത്. കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം എലിസബത്ത് ഡിസ്ചാർജ് ആകുകയും തനിക്ക് തെറ്റുപറ്റിയെന്നും ഇപ്പോൾ ജീവിതത്തിൽ സന്തോഷം കണ്ടെത്താനുള്ള ശ്രമത്തിലാണെന്നും എലിസബത്ത് വ്യക്തമാക്കിയിരുന്നു. പിന്നാലെ എലിസബത്തിനെ പിന്തുണച്ചുകൊണ്ടും ആശ്വസിപ്പിച്ചുകൊണ്ടും നിരവധി പേരാണ് രംഗത്തെത്തിയിരുന്നത്. ഈ വേളയിൽ എലിസബത്തിന് വിവാഹം കഴിക്കാൻ താല്പര്യമുണ്ടെന്ന് പറഞ്ഞ് രംഗത്തെത്തിയിരിക്കുകയാണ് സോഷ്യൽ മീഡിയ താരം ആറാട്ടണ്ണൻ എന്ന സന്തോഷ് വർക്കി. പല കാര്യങ്ങളിലും താനും എലിസബത്തും തമ്മിലും കുടുംബങ്ങൾ തമ്മിലും ചേർച്ചയുണ്ടെന്ന രീതിയിലാണ് സന്തോഷ് വർക്കിയുടെ പോസ്റ്റ്. ഞാൻ എഞ്ചിനീയറും എലിസബത്ത് ഡോക്ടറുമാണ്. ഞാൻ ഒ സി ഡി പേഷ്യന്റ് ആണ്. നിങ്ങൾ ഡിപ്രഷന് മരുന്ന് കഴിക്കുന്ന ആളാണ്.
രണ്ട് കുടുംബങ്ങളും വിദ്യാഭ്യാസപരമായി ഏറെ മുന്നിൽ നിൽക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ രണ്ടുപേരും നല്ല ചേർച്ചയായിരിക്കും എന്നും സന്തോഷ് വർക്കി ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ പറയുന്നു. തൊട്ടു പിന്നാലെ വീണ്ടുമിട്ട ഫേസ്ബുക്ക് പോസ്റ്റിൽ എലിസബത്തിനെ ഫോണിൽ വിളിച്ചിട്ട് കിട്ടുന്നില്ലെന്നും നിരവധി പേർ തന്നെ തെറ്റിദ്ധരിച്ചതുപോലെ എലിസബത്തും എന്നെ തെറ്റിദ്ധരിച്ചതായും സന്തോഷ് വർക്കി പറയുന്നു. ബാലയ്ക്ക് വേറെ വിവാഹം കഴിക്കാം, എലിസബത്തിന് വേറെ കല്യാണം കഴിക്കാൻ പാടില്ല, ഇതെന്ത് ന്യായമെന്നും സന്തോഷ് വർക്കി ചോദിക്കുന്നു. അതേസമയം സന്തോഷ് വർക്കി ഇതാദ്യമായല്ല എലിസബത്തിനോട് വിവാഹ അഭ്യർത്ഥന നടത്തുന്നത്. അതിന്റെ പേരിൽ വലിയ വിമർശനങ്ങളും സന്തോഷ് വർക്കി ഏറ്റുവാങ്ങിയിരുന്നു. ബാലയും എലിസബത്തും തമ്മിലുള്ള തർക്കങ്ങളും വിവാദങ്ങളും രൂക്ഷമായി നിലനിന്നിരുന്ന സമയത്താണ് സന്തോഷ് വർക്കിയുടെ വിവാഹ അഭ്യർത്ഥന വരുന്നത്. എന്നാൽ അന്നോ ഇപ്പോഴോ എലിസബത്ത് ഇതേക്കുറിച്ച് പ്രതികരിച്ചിട്ടില്ല. എന്നാൽ സോഷ്യൽ മീഡിയ സന്തോഷ് വർക്കിയെ വെറുതെ വിട്ടിട്ടില്ല. ജയിൽ ഭക്ഷണം ഇഷ്ടപ്പെട്ടതുകൊണ്ടാണോ വീണ്ടും അവിടേക്ക് പോകാനുള്ള ഇത്തരം പണികൾ ഒപ്പിക്കുന്നത്? അവർ ഒരു വിവാഹം കഴിച്ച് ജീവിതമേ മടുത്ത് ആത്മഹത്യക്ക് ശ്രമിച്ച് വീണ്ടും ജീവിതത്തിലേക്ക് തിരിച്ചു വന്നിരിക്കുകയാണ്. അവരെ ഉപദ്രവിക്കാതിരിക്കൂ, അവർ എങ്ങനെയെങ്കിലും ജീവിച്ചു പോട്ടെ, തനിക്ക് വേറെ പണിയൊന്നുമില്ലേ, ആ സ്ത്രീയെ നാണം കെടുത്താതിരിക്കൂ, ഇയാളെ പൊതുശല്യമായി പ്രഖ്യാപിക്കണമെന്നെല്ലാം പറഞ്ഞ് നിരവധി പേരാണ് രംഗത്തെത്തിയിരിക്കുന്നത്. അതേസമയം തന്നെയും സന്തോഷ് വർക്കിയെയും ചേർത്ത് ബാല മോശമായ കഥകൾ മെനഞ്ഞിട്ടുണ്ടെന്ന് എലിസബത്ത് ഒരിക്കൽ ആരോപണം ഉന്നയിച്ചിരുന്നു. ബാലയ്ക്കെതിരെ എലിസബത്ത് ഉന്നയിച്ച ആരോപണങ്ങൾക്ക് ശക്തമായ പിന്തുണയുമായി ആറാട്ടണ്ണനും രംഗത്തെത്തിയിരുന്നു. നേരത്തെ ബാലയും സന്തോഷ് വർക്കിക്കെതിരെ രംഗത്തെത്തിയിട്ടുണ്ട്. എലിസബത്തുമായി വേർപിരിയുന്നതിന് മുൻപാണ് ബാല ഇയാൾക്കെതിരെ രംഗത്തെത്തിയിരുന്നത്. സന്തോഷ് വർക്കിയുടെ അമ്മയെ സ്വന്തം അമ്മയെ പോലെയാണ് കാണുന്നത്. ആ അമ്മയെ മുന്നിൽ നിർത്തിയാണ് അയാൾ ആളുകളുടെ സിമ്പതി നേടുന്നത്. എന്റെ ഭാര്യയെയോ കുടുംബത്തെയോ പൊതുമധ്യത്തിലേക്ക് കൊണ്ടുവരരുത്, അങ്ങനെ ചെയ്യുന്നത് ചീപ്പാണെന്നും ബാല പറഞ്ഞിരുന്നു. എന്റെ ഭാര്യയോട് ഞാൻ വഴക്കിട്ടാൽ അതെന്റെ വ്യക്തിപരമായ കാര്യമാണ്, അത് മറ്റാരും ചോദ്യം ചെയ്യേണ്ടതില്ല. തനിക്കും ഭാര്യയ്ക്കും ഇടയിൽ വലിയൊരു പ്രശ്നമുണ്ടായെന്നും ബാല പറയുന്നു. സന്തോഷ് വർക്കി വീട്ടിൽ വരാറുണ്ടെന്നും വരുമ്പോഴെല്ലാം എലിസബത്ത് റൂമിൽ പോയി ഡോർ അടച്ചിരിക്കുകയായിരുന്നുവെന്നും ബാല പറയുന്നു. വീട്ടിലേക്ക് വരുമ്പോൾ കോളിംഗ് ബെൽ അടിക്കുകയോ ഫോൺ വിളിക്കുകയോ ചെയ്യുന്ന ശീലം സന്തോഷ് വർക്കിക്കില്ലെന്നും വീട്ടിൽ വന്ന് പലവട്ടം ബഹളമുണ്ടാക്കിയിട്ടുണ്ടെന്നും ബാല ആരോപിക്കുന്നു. സന്തോഷ് വർക്കി ചെയ്ത കാര്യം തനിക്ക് തുറന്നു പറയാൻ പോലും മടിയുണ്ടെന്നാണ് ബാല പറഞ്ഞിരുന്നത്. ബാലയെ സഹോദരനെ പോലെയായിരുന്നു കണ്ടിരുന്നത്. ഒരു സമയത്ത് പുള്ളിയുമായി നല്ല ബന്ധമായിരുന്നു. അത് കഴിഞ്ഞ് ചില തെറ്റിദ്ധാരണകൾ വന്നു. ഇപ്പോൾ അത്ര നല്ല ബന്ധമല്ല. ഒരു തവണ പുള്ളി എന്നെ വിളിച്ച് ഫിസിക്കലി അസോൾട്ട് ചെയ്തു, അടിച്ചു. പിന്നീട് കിച്ചണിലേക്ക് വിളിച്ചിട്ടാണ് ഇടി തന്നത്. എനിക്ക് വേണമെങ്കിൽ കേസ് കൊടുക്കുമാ കൊടുക്കാമായിരുന്നു, പക്ഷേ ബന്ധം കണക്കിലെടുത്ത് ഞാൻ കേസ് കൊടുത്തില്ലെന്നും സന്തോഷ് വർക്കി പറഞ്ഞിരുന്നു. ബി ഉണ്ണികൃഷ്ണൻ സംവിധാനം ചെയ്ത ആറാട്ട് എന്ന മോഹൻലാൽ ചിത്രത്തിന്റെ തിയേറ്റർ പ്രതികരണം നൽകുന്നതിനിടെ അദ്ദേഹം നടത്തിയ പരാമർശങ്ങളാണ് ആറാട്ടണ്ണൻ എന്ന വിളിപ്പേര് നേടിക്കൊടുത്തത്. മോഹൻലാൽ ആറാടുകയാണ് എന്നായിരുന്നു സന്തോഷ് വർക്കിയുടെ പ്രതികരണം. ഇത് സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ ക്ലിക്കാകുകയായിരുന്നു. തുടക്കത്തിൽ സന്തോഷിന്റെ രീതികളും സംസാര ശൈലിയും പ്രേക്ഷകർക്ക് കൗതുകമുണർത്തുന്നതായിരുന്നു. എന്നാൽ പിന്നീട് പ്രശസ്തി വർദ്ധിച്ചതോടെ സിനിമയിലെ താരങ്ങൾക്കും വ്യക്തികൾക്കുമെതിരെ നടത്തിയ ചില വിവാദ പ്രസ്താവനകൾ അദ്ദേഹത്തെ നിരന്തരം വാർത്തകളിൽ നിറച്ചു. സന്തോഷ് വർക്കിയുടെ വിവാദ പ്രസ്താവനകളിൽ പ്രധാനപ്പെട്ടത് നടിമാർക്കെതിരെയുള്ള അശ്ലീല പരാമർശങ്ങളും സ്ത്രീത്വത്തെ അപമാനിക്കുന്ന തരത്തിലുള്ള സംഭാഷണങ്ങളും സംഭാഷണങ്ങളുമായിരുന്നു. സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന എല്ലാ സ്ത്രീകളും മോശം സ്വഭാവമുള്ളവരാണെന്ന രീതിയിൽ അദ്ദേഹം നടത്തിയ ചില പരാമർശങ്ങൾ വലിയ വിമർശനങ്ങൾക്കിടയാക്കി. കൂടാതെ ചില നടിമാരോടും അവതാരകരോടും പരസ്യമായി തനിക്ക് ക്രഷാണെന്ന് പറയുകയും പൊതുപരിപാടികളിൽ അവരെ ശല്യപ്പെടുത്തുകയും ചെയ്ത സംഭവങ്ങളും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. നടി നിത്യ മേനോനെതിരെ വിവാഹ അഭ്യർത്ഥനയുമായി നിരന്തരം ശല്യം ചെയ്തതിന് പാലാരിവട്ടം പോലീസ് അദ്ദേഹത്തിന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. നടിമാരായ ഉഷ, ഹസീന, ഭാഗ്യലക്ഷ്മി, കുക്കു പരമേശ്വരൻ തുടങ്ങിയ ചലച്ചിത്ര പ്രവർത്തകർ സന്തോഷ് വർക്കിക്കെതിരെ സ്ത്രീത്വത്തെ അപമാനിച്ചു എന്ന കുറ്റത്തിന് പരാതി നൽകിയിരുന്നു. ഈ പരാതികളുടെ അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ മാസത്തിൽ എറണാകുളം നോർത്ത് പോലീസ് സന്തോഷ് വർക്കിയെ അറസ്റ്റ് ചെയ്തിരുന്നു. ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരമാണ് കേസെടുത്തതെങ്കിലും ദിവസങ്ങൾ നീണ്ട ജുഡീഷ്യൽ കസ്റ്റഡിക്ക് ശേഷം ഹൈക്കോടതി അദ്ദേഹത്തിന് ജാമ്യം അനുവദിച്ചു. സമാനമായ കുറ്റകൃത്യങ്ങൾ ആവർത്തിക്കരുത് എന്നും സമൂഹ മാധ്യമങ്ങളിലൂടെ സ്ത്രീകളെക്കുറിച്ച് അനാദരവോടെ സംസാരിക്കരുതെന്നും കോടതി സന്തോഷ് വർക്കിക്ക് കർശന മുന്നറിയിപ്പ് നൽകിയിരുന്നു. നേരത്തെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ ഒരു ട്രാൻസ്ജെൻഡർ മേക്കപ്പ് ആർട്ടിസ്റ്റിനെ ലൈംഗികമായി പീഡിപ്പിച്ചു എന്ന പരാതിയിൽ സന്തോഷ് വർക്കിക്കെതിരെ കേസെടുത്തിരുന്നു. യൂട്യൂബ് ചാനലുകളിലൂടെയുള്ള തന്റെ വ്യക്തിപരമായ അഭിപ്രായ പ്രകടനങ്ങൾ പലപ്പോഴും അതിരുകടക്കുന്നതും നിയമപരമായ പ്രത്യാഘാതങ്ങൾ നേരിടുന്നതും സന്തോഷ് വർക്കിയുടെ സോഷ്യൽ മീഡിയ ജീവിതത്തിലെ പ്രധാന വിവാദ വിഷയങ്ങളാണ്. അതേസമയം എലിസബത്തിന്റെ വെളിപ്പെടുത്തലിന് പിന്നാലെ വെട്ടിലായിരിക്കുകയാണ് ബാല. ബാല തന്നെ ശാരീരികമായി ഉപദ്രവിച്ചു എന്നായിരുന്നു എലിസബത്തിന്റെ പ്രധാന ആരോപണം. കിടപ്പുമുറിയിലെ സ്വകാര്യ വീഡിയോ പുറത്തുവിടുമെന്ന് ബാല ഭീഷണിപ്പെടുത്തിയിരുന്നതായും ബാലയുമായുള്ള ബന്ധത്തിൽ താൻ കടുത്ത മാനസിക പീഡനം നേരിട്ടെന്നും എലിസബത്ത് പറഞ്ഞു. ബാല ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിലായിരുന്നപ്പോൾ അദ്ദേഹത്തെ ശുശ്രൂഷിച്ചത് എലിസബത്ത് ആയിരുന്നു. എന്നാൽ ആരോഗ്യം മെച്ചപ്പെട്ടതിന് ശേഷം ബാല തന്നെ ഒഴിവാക്കിയെന്നും എലിസബത്ത് പറഞ്ഞിരുന്നു. താൻ ബാലയുടെ ഭാര്യ ആയിരുന്നില്ല എന്ന് ബാല പറയുന്നതിനെയും എലിസബത്ത് ചോദ്യം ചെയ്യുന്നുണ്ട്. ആളുകളുടെ മുന്നിൽ വെച്ച് തന്നെ ഭാര്യയായി പരിചയപ്പെടുത്തിയതും വിവാഹ ചടങ്ങുകൾ നടത്തിയതും എന്തിനായിരുന്നുവെന്ന് അവർ ചോദിക്കുന്നു. താനും ബാലയും നിയമപരമായി വിവാഹം രജിസ്റ്റർ ചെയ്തിരുന്നില്ലെന്നും ബാലയുടെ ജാതക പ്രശ്നം കാരണം രജിസ്റ്റർ ചെയ്യാൻ സാധിച്ചില്ലെന്ന് ബാല പറഞ്ഞിരുന്നതായും എലിസബത്ത് വെളിപ്പെടുത്തി. രാത്രി സമയങ്ങളിൽ ബാലയുടെ ബെഡ്റൂമിലേക്ക് മറ്റൊരു പുരുഷനെ കൊണ്ടുവന്നതിന് താൻ ചോദ്യം ചെയ്യുന്ന ഒരു ഓഡിയോ ക്ലിപ്പും എലിസബത്ത് പുറത്തുവിട്ടിരുന്നു. നിരന്തരമുള്ള ഉപദ്രവങ്ങളെയും പ്രശ്നങ്ങളെയും തുടർന്ന് താൻ മുൻപ് ആത്മഹത്യയ്ക്ക് ശ്രമിച്ചിരുന്നതായും എലിസബത്ത് വെളിപ്പെടുത്തുകയുണ്ടായി. എന്നാൽ ഈ ആരോപണങ്ങളെല്ലാം ബാല പൂർണ്ണമായി നിഷേധിക്കുകയും എലിസബത്ത് കടുത്ത വിഷാദ രോഗിയാണെന്നും തങ്ങളെയും കുടുംബത്തെയും വെറുതെ വിടണമെന്നും ആവശ്യപ്പെട്ടിരുന്നു.